ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഞങ്ങളുടെ ഒരു പ്രസ്ഥാനമാണ് ആർദ്രതം ട്രീറ്റ്സ്. ആർദ്രതം ട്രീറ്റ്സ് അത് കഞ്ഞിക്കുഴി മുട്ടമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ്. ജാതിക്കയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജാതിക്ക വയറിനൊക്കെ നല്ലതാണ്, ആന്റി ബാക്ടീരിയൽ ഇതുണ്ട്, ആന്റി ഏജിങ് ഇതൊക്കെ ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ആന്റി ഓക്സിഡന്റ് ആണ്. ജാതിക്കയെ കുറിച്ച് ഒരു 100 കൂട്ടം കാര്യം പറയാനുണ്ട്, പക്ഷെ നമുക്ക് ഇപ്പം ചെറിയൊരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാകത്തില്ല. പിന്നെ അടുത്തത് നമുക്ക് ഇതാണുള്ള മുന്തിരി ജ്യൂസാണ്. നെക്സ്റ്റ് അടുത്തത് പറയാനുള്ളത് കാരറ്റ് ജ്യൂസ്. Then ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തെ കുറിച്ച് ഒരു 100 കാര്യങ്ങൾ പറയാൻ നോക്കൂ. നമുക്ക് ഫറ്റീഗ് അല്ലെങ്കിൽ എന്താ പറയുന്നത് മെന്റൽ സ്ട്രെസ് അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റിയൊരു സാധനമാണ് ഇത് ശംഖുപുഷ്പം. അതിന്റെ പേര് എന്താ ബട്ടർഫ്ലൈ പീ. ചിലർക്ക് അറിയത്തില്ല പേര്, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു തന്നേ ഉള്ളത്. പിന്നുള്ളത് നമുക്ക് ഹീമോഗ്ലോബിൻ കൂട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ ബ്ലഡ് വേണമല്ലോ, അതിന് പറ്റിയതാണ് ബീറ്റ്റൂട്ട്. അതറിയാലോ, കണ്ണിന് ഏറ്റവും ബെസ്റ്റാണ് ഇത് ക്യാരറ്റ്. ഇത് കുട്ടികൾക്കെല്ലാം കൊടുക്കാവുന്നതാണ്. ഓക്കെ, വളരെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗർ, കാരണം ഒത്തിരി നമ്മൾ നാരങ്ങാവെള്ളത്തിൽ ഒത്തിരി ഒഴിക്കുന്ന കണക്കുള്ള രീതിയിലല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ക്ലാസ്സിൽ പോയി KVK എന്ന് പറഞ്ഞ കുമരകത്തിൽ പോയി പഠിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഒരു 3-4-5 കൂട്ടം തേയിലയുണ്ട്, സോറി മിന്റ് ഉണ്ട്. ഇത് മിന്റാണ്, ഇത് മിന്റ്, പുതിന, ജാതിക്കാട് ചായയുണ്ട്. ജാതിക്കാട് തന്നെ കുറേയേറെ ബൈ പ്രോഡക്ട്സുകൾ ഞങ്ങൾക്കുണ്ട്. മൗത്ത് ഫ്രഷർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, പക്ഷെ ഇത് വണ്ടിയൊന്നും ഇങ്ങോട്ട് എടുത്തില്ലല്ലോ. പിന്നെ ഇഡലി ചമ്മന്തിപ്പൊടി. നമ്മൾ സാമ്പാറിനിപ്പം മുരിങ്ങക്കായില്ല, ടൊമാറ്റോ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു പാക്കറ്റ് പൊട്ടിക്കുക, നല്ലെണ്ണയോ അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ രീതി, നല്ലെണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളാണ്, സ്വന്തം പ്രോഡക്റ്റ്.
ഇതെല്ലാം ഞങ്ങളുടെ പ്രോഡക്റ്റ്, ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. ഇത് നെല്ലിക്കാട് ലേഹ്യം പിള്ളേർക്കൊക്കെ കൊടുക്കാവുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ,
ജാതിക്കാട് 26 ഐറ്റംസ് ഉണ്ട്. ഇവിടെ ഇന്ന് എനിക്ക് ഇത്രയും സ്പേസിലൊന്നും ഡിസ്പ്ലേ ചെയ്യാനൊക്കത്തില്ല. ഇത് ജാതിക്കായുടെ അച്ചാറാണ്, ഒരച്ചാറൂടെ ഉണ്ട്. ഇത് നെല്ലിക്കായും എന്ന് വെച്ചാൽ അമ്ല, നെല്ലിക്കായും നാരങ്ങയും കൂടെ ലെമണും കൂടെ ചേർത്തുള്ളതാണ്. എല്ലാവരും ചിലപ്പം നെല്ലിക്ക മാത്രമേ ഇടും, ലെമൺ മാത്രമേ ഇടും. പക്ഷെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് അത് പിടികിട്ടത്തുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഓൺ പ്രോഡക്റ്റ്. ഞാൻ പറഞ്ഞു എണ്ണയാണെങ്കിൽ ഒരു 10-36 ഐറ്റം ഉണ്ട്. ഇവിടെ ആ പഠിപ്പ് ഇത്രയേ ഉള്ളൂ. ഇനി വില പറയുകയാണെങ്കിൽ വിലയും പറയാം.
ഇതിന്റെ എല്ലാം വിലയും കൂടെ ഒന്ന് പറഞ്ഞേക്കണം, വളരെ നല്ലത്.
ഇത് 750 ml ആണ്. 750 ml എന്ന് വെച്ചാൽ 35 ഗ്ലാസ് ഉണ്ടാക്കാം, ലൈക്ക് 200 ml ഇതിന്.
അതിന് നമ്മൾ ഒഴിക്കേണ്ടത് എന്താ? ഇത് 25 ml ഒഴിച്ചാൽ മതി. ഡൈല്യൂട്ട് ചെയ്യാൻ 200 ml വെള്ളത്തിൽ ഇത് ഒഴിച്ചാൽ മതി. തണുത്ത വെള്ളം ഉപയോഗിക്കാം, സോഡ ഉപയോഗിക്കാം. എനിക്കൊക്കെ ഇഷ്ടം ഭയങ്കര സോഡയാണ്. നല്ല ഫിസ്, നല്ല രസമാണ്, ഇങ്ങനെ നുരഞ്ഞു വരും. അപ്പൊ ഈ ഐറ്റംസ് എല്ലാം ഞങ്ങൾ സോഡയിലും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ലതാണ്. ഇത് 35 ഗ്ലാസ് കുറഞ്ഞ പക്ഷം ഉണ്ടാക്കാം. ഇതൊക്കെ 25 ഗ്ലാസ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്ത് ഒരു 20 ml ഉള്ളത്. അപ്പൊ ഇത് 500 ഡിവൈഡ് ബൈ 20 കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. 25 2 50. വളരെ സിമ്പിൾ ആണല്ലോ കാൽക്കുലേഷൻ അല്ലേ? ഇതിനകത്ത് 20 ml എടുത്തു കഴിഞ്ഞാൽ ഇത് 500 ml ഉണ്ട്. അപ്പം പിന്നെ കുറയുകയും കൂടിയും ചെയ്യും. ഒഴിക്കുമ്പോൾ ഇച്ചിരി കൂടി പോയാൽ തീർന്നില്ല. 20 എന്നുള്ളത് ചിലപ്പം 19-ലോട്ട് വരും. അതാണ് അതിന്റെ പ്രത്യേകത.
ചേട്ടാ, അതിന്റെ വിലയും കൂടെ ഒന്ന് പറയാം നമുക്ക് വേണ്ടി നമ്മുടെ
മക്കളെ, ഇത് ജാതിക്കാടയിന് 750 ml ആണ്, 750 ആണ്. അതിന് 200. ഓഫ്കോഴ്സ് ഞാൻ വില കുറയ്ക്കും. 2-3 ഐറ്റം എടുക്കുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യും. അത് എൻ്റെ ഇഷ്ടമാണ്. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട്. ഇതിന് മുന്തിരിക്ക് വില കുറവാണ്, 130. ബാക്കി കാരറ്റിന് 140, ശംഖുപുഷ്പത്തിന് 140, ബീറ്റ്റൂട്ടിന് 140, 140, എല്ലാം 140. പിന്നെ ചായക്കൊക്കെ വളരെ കുറവാണ്, 110. 40 ചായ ഉണ്ടാക്കാം ജാതിക്കാരുണ്ട്. ഇത്ര നമ്മൾ വിചാരിക്കും, ഓ ഇത് ഇങ്ങനെ 40 ചായ. കാരണം ഒരു സ്പൂൺ ഇടത്തില്ല, ഒരു ടീസ്പൂണിന്റെ ഇതിന്റെ ഒരു കാൽ ഭാഗം ഇത് ഇത്രേ എടുത്തുള്ളൂ, ഇത്രയും സ്ഥലം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മള് തിളപ്പിക്കണം, ഇട്ട് തിളപ്പിക്കണം. മിന്റിന് അങ്ങനെ വേണ്ട, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കണം. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, ജിഞ്ചർ ടീ. ഇത് പാലൊഴിച്ച് കുടിക്കാം. വെയിറ്റ് ലോസിനും ഷുഗറിനും പറ്റിയ ഒരെണ്ണമുണ്ട്. പക്ഷെ ഇന്ന് തീർന്നു പോയി, ഇന്നലെ തീർന്നു പോയി. എന്താന്ന് വെച്ചാൽ സിനമൺ ടീ. ഞങ്ങൾക്കൊരു 5 ടൈപ്പ് ചായ ഉണ്ട്, 5 എണ്ണം. പക്ഷെ എല്ലാം ഒന്നും പ്രാവർത്തികമായിട്ട് നമുക്ക് കൊണ്ടുവരാനൊക്കുന്നില്ല. കാരണം ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ തന്നെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടണം. അതാണ് ഇതിന്റെ പ്രത്യേകത. Thank you.